അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മീനിന്റെ വീഡിയോസ് ഇടണ്ടെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ ഇട്ടിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ മീനിന്റെ വീഡിയോ. ഇതാ ഈ ഫുഡ് ബോക്സിൽ ഗോൾഡ് ഫിഷും ഒരു കോഴിക്കാർപ്പിന്റെ കുട്ടിയുമുണ്ട്. പിന്നെ ഇതിലാണ് നമ്മളെ ഫുള്ള് ഗപ്പികളുള്ളത്, ഗപ്പികൾ ഇതിലുള്ളത്. പിന്നെ ഈ ചെറിയ ടാങ്കിൽ നമ്മുടെ പൊരിക്ക്, ഈ ചെറിയ ടാങ്കിൽ നമ്മളെ കടു, ഇതിൽ നമ്മളെ മൊയിന. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗപ്പിനെയും ഗോൾഡ് ഫിഷിനെയുമാണ്. ഇതാകെ അലങ്കോലമായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കിയിട്ട് ഇതിനൊന്ന് കാണിക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോ. നല്ല വൃത്തിയാക്കണം. ഇതിന്റെ മുകളിലൊക്കെ നല്ല കച്ചറയുണ്ട്, ഉള്ളിലും കച്ചറയുണ്ട്. അത് നമുക്കൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ആദ്യം വൃത്തിയാക്കുന്നത് നമ്മുടെ ഗോൾഡ് ഫിഷിന്റെ ടാങ്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും മാറ്റുന്നില്ല, അത് ചപ്പും ചവറൊക്കെ ഒന്ന് വൃത്തിയാക്കാം. എന്നിട്ട് നമുക്ക് നിങ്ങൾക്ക് മീനിനെ കാണിച്ചു തരുന്നതാണ്. ആദ്യം നമുക്ക് ഗോൾഡ് ഫിഷിന്റെ മാറ്റാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ മാറ്റാം. ആദ്യം നമുക്ക് ഇതാകെ അലങ്കോലമായിരിക്കണം. നമ്മൾ 2 ദിവസത്തിന് നോക്കിയിട്ട് ഇതാണ് നമ്മളതിന്റെ പാലൊക്കെ കുറേ ചീഞ്ഞിക്കണം. ഇതൊക്കെ നമുക്കൊന്ന് പാലാദ്യം ഒന്ന് മാറ്റി പുറത്തേക്കൊന്ന് മാറ്റിയെടുക്കണം നമുക്ക് കാണാം. ഇപ്പോൾ ഗൈസ്, നമ്മളിതാ പുതിയ അരിപ്പയാണ്. ഇതായിട്ട് നമ്മൾ കോരി വെക്കണം. എല്ലാം പാലൊക്കെ അത്യാവശ്യം നമ്മളെടുത്ത് കൈക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുമ്പാടി ഒന്ന് കോരുകയാണ്. ഗോൾഡ് ഫിഷ് ആയതുകൊണ്ട് നമുക്കെല്ലാം നോക്കണ്ട, ഇത് കുടുങ്ങൊന്നുമില്ല. കുടുങ്ങിയാൽ നമുക്ക് കാണും. മറ്റേ ഗപ്പി കുട്ടികളാകുമ്പോൾ നമുക്ക് പണി. ബാക്കിയും കൂടെ ഇതിക്കിട്ടിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ പാലൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ അടിയത്തെ കുറച്ച് ഇലയും വേസ്റ്റൊക്കെ എടുക്കണം. കൂട്ടം ഗോൾഡ് ഫിഷും കോഴിക്കറപ്പൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി അവിടെയും ഇവിടെ ഉണ്ട്. ഇത് വലിയൊരു ഫുഡിച്ചും ബോക്സ് ആയതുകൊണ്ട് കുറേ നിൽക്കാനൊക്കെ സ്ഥലമുണ്ട് എല്ലാത്തിനും. അതിന്റെ അടി നല്ല ചണ്ടിട്ടുണ്ട്, നമുക്ക് ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ഒരു കോഴിക്കാർപ്പ് അല്ല, ഒരു ഗോൾഡ് ഫിഷാണ് കുടുങ്ങിയിട്ടുള്ളത്. നമുക്കൊന്ന് എടുക്കാം. ഇത് നമ്മൾ സാധാ ഗോൾഡൻ ഫിഷല്ല, റെഡും വൈറ്റും പാടി മിക്സ് ചെയ്ത് നമ്മൾ ഓറഞ്ചൊക്കെ കഴിക്കാണ്ട് റെഡും ഉണ്ട്. നമുക്ക് തന്നെ ഒന്നും പാടെ എല്ലാം കോരി വൃത്തിയാക്കാം.
ഇതിന്റെ മുകളിൽ ഒരു കുരുമുളക് മരമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിക്ക് ചാടുന്നുണ്ട്. നമ്മൾ നേരക്ക് മൂടിയൊക്കെ വെക്കും. ഇനി നമ്മൾ ഈ നെറ്റൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളൊരു ശീലാണ് ഇതിന്റെ മുകളിലിടുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു വല ഇടും. അപ്പം മാറ്റിയപ്പോൾ ഒരു ചെറിയ കോഴിക്കറുപ്പിന്റെ കുട്ടി ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നോക്കാം. വൈറ്റാണ്. ഇതാ നമ്മൾ ഇതിന്റെ വലുപ്പം വൈറ്റാണ്. നമ്മളത് കുറേ വേസ്റ്റൊക്കെ വാരിയിടണം. ഇപ്പോൾ നമ്മൾ സാധാ 3 ഗോൾഡ് ഫിഷ് ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതാണ് നമ്മളെ ഗോൾഡ് ഫിഷ്. ഇനിയുണ്ട് ഇതിൽ. നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ. കുറേ ശ്രമിച്ചു നോക്കി. ഇത് ചെയ്യുക. നമ്മൾ റെഡ് ഗോൾഡ് ഫിഷിനെയും കാണിച്ചു തരാം. റെഡും വൈറ്റും നമ്മൾ നേരത്തെ കണ്ടതാണ്, എന്നാലും ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് സാധാ ഗോൾഡൻ ഫിഷിന് കുടുങ്ങിയിട്ടുണ്ട്. കോഴിക്കാർപ്പിന് നമ്മളൊരു വട്ടം ചെറുതിന് കാണിച്ചു തന്നു. നമുക്ക് റെഡ് ഗോൾഡൻ ഫിഷിനെ പിടിക്കാം, റെഡും വൈറ്റും. അപ്പോൾ നമ്മളിതാ ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കാം. ഇതാണ് സാധനം, നല്ല ആക്റ്റീവാണ്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് കലങ്ങിക്കണ ഇതൊക്കെ ഒന്ന് റെഡി ആവണം വെള്ളം. പക്ഷേ ഈ വെള്ളം കുറച്ചൊന്ന് കലങ്ങിക്കണ വെച്ചിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നമൊന്നുമില്ല. എന്നാലും ഇവരെല്ലാവരും ആക്റ്റീവാണ്. ഗോൾഡ് ഫിഷ് അടുത്തതും കുടുങ്ങിയിട്ടുണ്ട്. അടിപൊളി ഗോൾഡ് ഫിഷ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പാലൊക്കെ ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ ചിലപ്പം ഫുള്ള് ഇടുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചിടുള്ളൂ. ചിലപ്പം ഇങ്ങനെ പാൽ ഓവർലോഡ് ആവണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പാലിടാം. ആദ്യം കുളം വായനിടാം. ആദ്യം നമ്മൾ നല്ലത് മാത്രം ഇട്ടിട്ടാണ് പിന്നെ വേണമെങ്കിൽ കുറച്ചൊക്കെ ചീന ഇടൽ. ചീന ഇടൂല, അല്ല ഒരു ചെറിയ കളർ മാറ്റമൊക്കെ ഉള്ളതുണ്ട് ഇതിൽ.
അതൊക്കെ ഒന്ന് റെഡിയായി വരണം. നമ്മൾ കുറച്ച് നേരം പുറത്ത് വെച്ചാണല്ലോ പായൽ. അപ്പോൾ നമ്മൾ കുളമ്പായ ഏകദേശം ഇത് മതിയിട്ടുണ്ടാവും. പുൽപ്പായൽ കുറച്ചിടണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതായി പായലുണ്ട്. പായലിൻ്റെ പേര് ഓർമ്മയില്ല. ഈ പായലും നമ്മൾ പുൽപ്പായലും.
ഇതൊക്കെ ഇതിന്റെ.
അപ്പോൾ ഗായ്സ്, നമുക്കിതാ തീറ്റ നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗോൾഡ് ഫിഷിന് ഇട്ട് കൊടുക്കണം തീറ്റ. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് തീറ്റ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയൊന്നും നമ്മൾ ഇട്ട് കൊടുക്കൂല, ബാക്കി നമ്മളെ മീനിന് ഇട്ട് കൊടുക്കാനുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ വേറെ വീഡിയോയിലായിരിക്കും. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ടെടുത്ത് വരുമോ നോക്കാം. ഇപ്പം നമ്മൾ വെള്ളം കലങ്ങിയപ്പോഴൊന്ന് പേടിച്ചിട്ടുണ്ടാവും. അപ്പം ഗായ്സ്, ഇതാ അവിടെ ഒരു ഗോൾഡ് ഫിഷ് ഒന്ന് തിന്നണതാണ്. ഇതാണു. ബാക്കിയൊക്കെ കുറേ തിന്നു പോയി, ഇത് കുറേ കുറഞ്ഞിക്കണു. അപ്പം അതാ നമ്മളെ ഗോൾഡ് ഫിഷ് ഇത് അടുത്ത് വന്നിക്കണ്. ഇവിടെ ഒന്നുണ്ട് തിന്നുണ്ട് പോയി. അത് അവിടെ നിന്നുണ്ട് ഒരു വാലതാ. ഇവിടെ ഇതാ ഈ ഗോൾഡ് ഫിഷ് നിന്നുണ്ട്. നമ്മൾ തീറ്റൊക്കെ കുറേ തിന്ന്. നമ്മൾ ഇതൊന്ന് കലങ്ങിയതിൻ്റെ ശേഷം എന്നിട്ട് കലക്കൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം നമ്മൾ അടുത്ത ദിവസമോ അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് ഇട്ടെടുക്കും. അപ്പോൾ ഇതാ വല്ലാ പേടിയൊന്നും വെച്ച് നിങ്ങൾക്ക് അമ്മ വെച്ച് ഇണങ്ങിയതാണ്. ചിലതൊന്നും ഇതിന് അത്ര പേടിയാ, ഇണങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഗോൾഡ് ഫിഷിൻ്റെത്. ഒരു കോഴി കറക്കുമ്പോഴുണ്ടായിന്, അതിന് നമ്മൾ കണ്ടില്ല. നമ്മൾ ഇനി കിട്ടണമെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. ഇതാ ചെറിയ കോഴിക്കറുപ്പ് ഇതാ വൈറ്റ്, ഫുൾ വൈറ്റ് ഇതാ. അതിൻ്റെ മേത്ത് ചെറിയൊരു പിങ്ക് കളറൊന്ന് വരുന്നുണ്ട്. തീറ്റ നിന്നാണ്. പാലൊക്കെ ഇട്ടു. ഇനി നമ്മൾ പാല് കൂടണമെങ്കിൽ ഇനി നമ്മൾ ഒഴിവാക്കും. ഓവർ പാൽ നമ്മൾ ഇടൂല. പുൽപ്പാൽ നമ്മൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഓവർ തിക്കി കുത്തിയിട്ടില്ല. മുകളിൽ കാണുന്ന അവിടെയും ഇവിടെയും കുറച്ചുള്ളൂ. ഇവിടെ ഒന്നും പുൽപ്പാലില്ല. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ടവരെല്ലാം കമൻറ്റും ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം. Bye bye.